Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ജയ്പൂർ കോട്ടണിൽ കുറച്ച് കളക്ഷൻസ് കാണാം. അപ്പോൾ ഓഫർ റേറ്റിൽ വന്നിട്ടുള്ള Jaipur Cotton മെറ്റീരിയലാണ്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് പ്രിൻറ്റഡ് കാന്ത. നെക്സ്റ്റ് നല്ലൊരു ക്യാമ്പ്രിക് കോട്ടൺ ആണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കുന്നവർക്ക് മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കാം കേട്ടോ. ഇതൊക്കെ 99 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 10 മീറ്ററിന് മുകളിലേക്ക് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. 10 മീറ്റർ എന്ന് പറയുമ്പോൾ ഇതിലൊരു ഡിസൈൻ 2 അല്ലെങ്കിൽ 2.5 മീറ്റർ വെച്ച് അങ്ങനെ ടോട്ടൽ 10 മീറ്റർ എടുത്താൽ മതി. അതായത് ഒരു 4 ടോപ്പിൻ്റെ മെറ്റീരിയൽ എടുക്കുമ്പോൾ തന്നെ 10 മീറ്റർ ആകും. അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിലും അറേഞ്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 ടോപ്പിന് മാത്രം മതി, അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ 10 മീറ്ററിന് താഴെ എടുക്കുമ്പോൾ 70 റുപ്പീസ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പം അത്രയാണ് റേറ്റിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അതായത് ഇതെല്ലാം ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്, ക്യാമ്പ്രിക് കോട്ടൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മീറ്ററിന് 99 റുപ്പീസാണ്. അതുപോലെ ഒരു ഡിസൈൻ 2 അല്ലെങ്കിൽ 2.5 മീറ്റർ വെച്ച് ടോട്ടൽ 10 മീറ്ററിന് മുകളിലേക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതായത് 99 രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിൽ ഈ ഒരു മെറ്റീരിയൽ കിട്ടും. അപ്പോൾ 99 രൂപ എന്ന് പറയുമ്പോൾ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ 2.5 മീറ്റർ വേണം. അപ്പോൾ 250 റുപ്പീസാണ് മെറ്റീരിയൽ കോസ്റ്റ് വരുന്നുള്ളൂ. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് നല്ല അടിപൊളി മോഡലിൽ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് ഈ സമ്മർ സീസണിൽ ഓഫീസ് വെയറായിട്ടും പാർട്ടി വെയറായിട്ടും പുറത്തുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് വളരെ സിമ്പിളായിട്ട് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല ചൂട് കാലാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കോട്ടനാണ് ഏറ്റവും സൂപ്പർ ബെസ്റ്റ്. അപ്പോൾ കോട്ടൻ്റെ ഡിമാൻഡ് ഒരിക്കലും തീരുന്നില്ല. ഇത്ര കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന വേറെ ഒരു ക്ലോത്തും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. കാരണം കോട്ടൺ എന്ന് പറയുമ്പോൾ അതിനകത്ത് കെമിക്കൽസ് ഒന്നും അധികം വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിന് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 99 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 10 മീറ്ററിന് മുകളിലേക്ക് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ 10 മീറ്റർ താഴെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 70 റുപ്പീസ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൺ ആണിത്.
ഇതടുത്തതും കോട്ടനാണ്, കാംബ്രിക് കോട്ടൺ. അപ്പം ഇതിന് ലൈനിങ് ഇല്ലാതെ തന്നെ കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളവർക്ക് ഇതെടുക്കാം. അപ്പോൾ പ്ലസ് സൈസൊക്കെ നൈറ്റി ബിറ്റിൽ തികയില്ലല്ലോ. അപ്പം നൈറ്റിക്ക് വേണ്ടിയിട്ട് 3 മീറ്റർ എടുത്താൽ മതി. നെക്സ്റ്റ് വന്നിട്ട് പ്രിൻറ്റഡ് കാന്തയാണ്. 44 ഇഞ്ച് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നൈറ്റി, കുർത്തി, അതുപോലെ ഫ്രോക്കുകൾ ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ 10 മീറ്ററിന് മുകളിലേക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഒരു 2 പീസ് സെറ്റാണ്. കോട്ടൺ ആണ്, കാംബ്രിക് കോട്ടൺ, വളരെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.